BP നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് ഓടി വന്ന് BP നോക്കാതിരിക്കുക, അല്ലെങ്കിൽ സ്റ്റെയേഴ്സൊക്കെ കയറിയിട്ട് ഓടി വന്ന് BP നോക്കാതിരിക്കുക. പിന്നെ സിഗരറ്റൊക്കെ വലിച്ച് അല്ലെങ്കിൽ alcohol ഒക്കെ കുടിച്ച് കോഫിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് പോയി BP നോക്കാതിരിക്കുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഇമോഷണൽ സ്റ്റേറ്റിലാണെങ്കിൽ, അല്ലെങ്കിൽ അതായത് അമിതമായിട്ട് സന്തോഷിക്കുകയോ അമിതമായിട്ട് കരയുകയോ ദേഷ്യത്തിലിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആണെങ്കിലും BP നോക്കാതിരിക്കുക. എന്താ പറയുക, ഇരുന്ന് കൈയൊക്കെ ടേബിളിൽ ഇങ്ങനെ വെച്ച് അല്ലെങ്കിൽ കിടന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ ഒരു റിലാക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് BP നോക്കുക. എന്ന് വെച്ചാൽ BP നോക്കുന്ന സമയത്ത് റിലാക്സ് ചെയ്തിരിക്കുക. ആയിട്ട് ബ്ലാഡർ ഫുള്ളായിരിക്കുന്ന സമയത്ത്, അതായത് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ടെൻഡൻസിയിലിരിക്കുന്ന സമയത്ത് BP നോക്കാതിരിക്കുക. അതുപോലെ തന്നെ BP നോക്കുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കാതിരിക്കുക. എന്ന് വെച്ചാൽ 5 മിനിറ്റ്, ഇപ്പം ഡോക്ടറിനെ കാണുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലാരെങ്കിലും BP നോക്കുന്ന സമയത്താണെങ്കിലും ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിട്ട് BP നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളുള്ള ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ BP നോക്കുമ്പോൾ നമ്മളുടെ BP നോർമലാണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പം BP കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം നമുക്ക് BP ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് BP നോക്കാൻ ശ്രദ്ധിക്കുക. ചില സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ വിടും. അത് രക്തസമ്മർദ്ദത്തിൻ്റെ ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മളത് നിസ്സാരമായിട്ട് കണ്ടുവിടാറുണ്ട്. അപ്പം എന്തൊക്കെയാണ് രക്തസമ്മർദ്ദത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് എന്ന് വെച്ചാൽ വിട്ട് വിട്ട് തലവേദന വരുന്നതൊരു ലക്ഷണമാണ്. ഈ തലവേദന എന്ന് പറയുന്നത് പല രോഗത്തിൻ്റെയും സിംറ്റംസ് ആണ്. എന്നിരുന്നാലും തലവേദന ഇങ്ങനെ വിട്ട് വിട്ട് നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ രക്തസമ്മർദ്ദം അല്ലെങ്കിൽ Blood pressure ഒന്ന് നോക്കണം. നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ ക്ഷീണമുണ്ടാകുക. പിന്നെ നമ്മുടെ സംസാരത്തിൽ ആ ഒരു നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ക്ലിയറായിട്ട് കേൾക്കാതെ അല്ലെങ്കിൽ കുഴ കുഴാന്ന് സംസാരിക്കുന്ന ഒരവസ്ഥയൊക്കെ വരിക. പിന്നെ ചിലരിൽ നെഞ്ചിന് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുക, നെഞ്ച് വേദന വരിക. പിന്നെ ആവശ്യമില്ലാതെ ദേഷ്യം തോന്നുക. പിന്നെ ചിലപ്പം ചിലരിൽ നോസ് ബ്ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നോസ് ബ്ലീഡ് ചെയ്യുന്ന പല കാരണത്താലാണ്. എങ്കിലും നോസ് ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് BP ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ തരിപ്പും പെരിപ്പും ഒക്കെ കയ്യിലും കാലിലും ഒക്കെ അനുഭവപ്പെടുക. അതുപോലെ തന്നെ കുത്തി കുത്തിയുള്ള വേദന തോന്നുക. ഇങ്ങനത്തെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ BP ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി BP ഉണ്ടായിട്ടും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒരുപാട് വരാറുണ്ട്. നമുക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, കിഡ്നി ഡിസീസ് ഉണ്ടാവാം, സ്ട്രോക്ക് ഉണ്ടാവാം, അതുപോലെ തന്നെ കണ്ണിന് പ്രശ്നം, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ hypertension ഉണ്ടായിട്ടും Blood pressure ഉണ്ടായിട്ടും നമ്മൾ അതിനെ നിയന്ത്രിക്കാതെ ഇരുന്നാലോ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പം അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്, നമ്മളുടെ ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന ഒരു രോഗമാണ്. അപ്പം നമ്മൾ ജീവിതശൈലി ചിട്ടപ്പെടുത്തിയെടുക്കുക, നമ്മളുടെ ആഹാരവും അതുപോലെ തന്നെ വിഹാരങ്ങളും നമ്മളുടെ ഡയറ്റും കാര്യങ്ങളും ഒക്കെ ചിട്ടപ്പെടുത്തിയെടുക്കുക. അതുപോലെ തന്നെ മരുന്നും കഴിക്കുക. അപ്പോൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയാം. നമ്മൾ ജീവിതശൈലിയൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തുക. അതായത് ഇപ്പം നമ്മൾ ആഹാരമാണെങ്കിലും വിഹാരങ്ങളാണെങ്കിലും.